ഹലോ ഗായ്സ്, Tessa Charlieയിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആക്ച്വലി ഇത് പുതിയ വീഡിയോ അല്ല, മുമ്പിട്ട വീഡിയോയുടെ കണ്ടിന്യൂഷൻ ആണ്. നേരത്തെ വീഡിയോയിൽ നമ്മളൊരു ഡാൻസിങ് ക്രിസ്മസ് ട്രീയുടെ ഫെസ്റ്റിന് പോയിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോനകത്ത് Chungath Jewelleryയുടെ ഒരു ഗെയിം ഷോയിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഗെയിം ഷോയിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ സ്റ്റേജിൽ ആദ്യമേ ചാടി ഓടി കയറിപ്പോയത് എൻ്റെ ബ്രദറാണ്, ബ്ലാക്ക് ടീഷർട്ട് ഇട്ട് നിൽക്കുന്നത്. അപ്പം ആങ്കർ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഗെയിം ഷോ എന്താണെന്ന് പോലും അറിയാതെയാണ് സ്റ്റേജിലേക്ക് ഓടിക്കയറി വന്ന ഗെയിം സ്പിരിറ്റോട് കൂടി എന്നുള്ളത്. പിന്നീട് അതിനുശേഷമാണ് ഓരോ ആൾക്കാർ വന്നത്. അങ്ങനെ ഓരോരുത്തരെ ഡിസ്റ്റൻസ് ഇട്ട് ആ ഒരു സ്റ്റേജിൽ ഇങ്ങനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗെയിം ഷോ എന്ന് പറയുന്നത് തലയ്ക്ക് മേലെ കൈകൂപ്പി ഒറ്റക്കാലേ നിൽക്കണം. ഏറ്റവും കൂടുതൽ നേരം ആരാണോ അങ്ങനെ നിൽക്കുന്നത് അവരാണ് ജയിക്കുക. ഗെയിം സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല അടിപൊളി സിനിമാ സോങ്സ് ഒക്കെയാണ് ഇടുന്നത്. പിന്നെ ആ ഒരു സിനിമാ പാട്ടിനോടൊപ്പം തന്നെ ആങ്കറിങ്ങും ഉണ്ടായിരുന്നു. ആങ്കറിങ്ങും എല്ലാം അടിപൊളിയായിരുന്നു. നമ്മൾ ഈ ഒരു ഷോ കാണുന്ന സമയത്ത് നമ്മൾക്ക് ശരിക്കും ഒരു സ്പിരിറ്റാണ് ഈ ഒരു ഗെയിം കാണുന്ന സമയത്ത്. ആരായിരിക്കും ആദ്യമേ കാലുകുത്തുന്നത്, ആരായിരിക്കും ആദ്യമേ ഔട്ട് ആവുന്നത് എന്നുള്ള ഒരു ക്യൂരിയോസിറ്റിയാണ് നമുക്ക് ഈ ഒരു ഗെയിം കാണുന്ന സമയത്ത്. ഈ ഒരു ഗെയിം ഷോയിലുള്ള അതേപോലത്തെ ഓഡിയോ എനിക്ക് ഇടാനായിട്ട് പറ്റത്തില്ല, കാരണം ഒരുപാട് സിനിമാ സോങ്സ് ആയിരുന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ യൂട്യൂബ് ചാനലുള്ളവർക്കറിയാം, ലോങ് വീഡിയോസിൽ ഒരുപാട് നേരം സിനിമാ സോങ്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടുമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയുടെ വോയിസ് റെഡ്യൂസ് ചെയ്തിട്ട് വോയിസ് ഓവർ ചെയ്യുന്നത്. ഈ ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ആരും കാല് കുത്തത്തില്ലെന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്. പക്ഷേ ആദ്യമേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം ഔട്ടായി പോയ മോനെയാണ് നിങ്ങളിപ്പം സ്ക്രീനിൽ കാണുന്നത്. അപ്പം ഗെയിം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എല്ലാവരും ഭയങ്കര സ്പോർട്സ്മാൻ സ്പിരിറ്റിലായിരുന്നു. അത് ആങ്കർ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഗെയിം പോകെ പോകെ ആങ്കർ പറഞ്ഞിരുന്നു ഓരോരുത്തർ പിന്നെ കുറേ നേരം നിന്ന് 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 ഭയങ്കരമായിട്ട് വിറച്ചൊക്കെ ഔട്ടാവും എന്നുള്ളത്. കാര്യം നമ്മളിങ്ങനെ കുറേ നേരം നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ മസിൽസിനൊക്കെ നല്ല പെയിൻ വരും. പിന്നെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഷിവർ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഇനി അടുത്ത ആരാണ് ഔട്ടാവുന്നതെന്നുള്ളത് നിങ്ങൾക്ക് എന്തെങ്കിലും ഗസ് ഉണ്ടോ? അടുത്ത ഔട്ടാവാനായിട്ട് പോകുന്നത് എൻ്റെ ബ്രദർ ആയിരിക്കുമോ എന്നുള്ളത് നിങ്ങൾ ഫുള്ള് വീഡിയോ കണ്ടാലേ അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ അടുത്തതായിട്ട് ഔട്ടായി പോയേക്കുന്ന ആ ഒരു പിസ്ത കളർ ടീഷർട്ട് ഇട്ട ആളാണ്. ഒരു ദിവസം ഇതേപോലത്തെ മൂന്ന് ഗെയിം ഷോയാണ് വരുന്നത്. അതായത് ഈ ഒരു ഡാൻസിങ് പപ്പമാരൊക്കെ വരുന്നത് ആറര, ഏഴര, എട്ടര ആ ഒരു സമയത്തിലാണ്. അതേ അതിൻ്റെ ഇടയിലായിട്ടാണ് ഈ ഒരു ഗെയിം ഷോയും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ദിവസം മൂന്ന് പേരാണ് ഗെയിമിൽ വിന്നറായിട്ട് വരിക. മൂന്ന് വിന്നേഴ്സിനെ ആയിരിക്കും കിട്ടുക. ഇപ്പം നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ അടുത്ത ആൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് വിറയ്ക്കാനായിട്ട് തുടങ്ങി. അപ്പം അതിങ്ങനെ ആങ്കർ പറയുന്നുണ്ടായിരുന്നു, ഇപ്പം പോകും, ഇപ്പം പോകില്ല, ഇപ്പം ഔട്ടാകും എന്നുള്ള രീതിയിലാണ് അപ്പുറത്തെ സൈഡിലുള്ള രണ്ടുപേരും നിൽക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അവരും പതുക്കെ കീഴടങ്ങും. പിന്നെ അതിന് ശേഷം ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന എൻ്റെ ഒരു ബ്രദറും ആ ഒരു കുട്ടിയും കൂടാണ് പിന്നീട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഇത്രയും പേരുടെ ഇടയിൽ ഒരേ ഒരു പെൺപുലി മാത്രമാണ് മത്സരിക്കാനായിട്ട് വന്നത്. ശരിക്കും ആ കുട്ടീനെ അപ്രീഷിയേറ്റ് ചെയ്യണം, കാരണം അവസാനം വരെ നല്ല ഇഞ്ചോട് ഇഞ്ചോട് നല്ല രീതിയിൽ തന്നെ പൊരുതിയാണ് ആ ഒരു കുട്ടി നിന്നത്.
ആ ഒരു സൈഡിലുള്ളവർ ഫുൾ ഔട്ടായി കഴിഞ്ഞതിന് ശേഷം ആങ്കർ പറഞ്ഞു, ഇനിയിപ്പോൾ എനിക്ക് ജോലി കുറഞ്ഞു, ഇനിയിപ്പോൾ ഈ നിൽക്കുന്ന രണ്ടുപേരെ മാത്രം നോക്കിയാൽ മതി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ ഇവർ രണ്ടുപേരും വിട്ടു കൊടുക്കില്ല എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് നിൽക്കുന്നത്. എൻ്റെ ബ്രദറിൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ഇപ്പോൾ കാല് കുത്തുമോ അല്ലെങ്കിൽ ഇപ്പോൾ ഔട്ടാവോ എന്നുള്ളത്. അപ്പോൾ അവൻ പറഞ്ഞു ഇന്ന് കുത്തുന്നില്ല നാളെ കുത്തുന്നുള്ളൂ എന്നുള്ളത്. അതേ സെയിം വാശിയിൽ തന്നെയാണ് ഇപ്പുറത്ത് നിന്ന് ആ ഒരു പെൺകുട്ടിയും പറഞ്ഞത്, ഈ ഇപ്പോൾ ഔട്ട് ഔട്ട് ആവത്തില്ല, മാക്സിമം നിൽക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ഇവർ രണ്ടുപേരും ഭയങ്കര നല്ല രീതിയിൽ തന്നെയാണ് കോമ്പീറ്റ് ചെയ്തത്. പിന്നെ ഈ ഒരു കോമ്പറ്റീഷനിൽ എന്തായാലും ഏതൊരു മത്സരമാണെങ്കിലും ലാസ്റ്റ് ഓരോ ഒരു വിന്നറല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് പ്രൈസോ സെക്കൻഡ് പ്രൈസോ തേർഡ് പ്രൈസോ ഒന്നുമില്ല. ഏറ്റവും കൂടുതൽ ലാസ്റ്റ് നേരെ വരെ ആരാണോ കാല് കുത്താതെയും കൈ താത്തിടാതെയും നിൽക്കുന്ന അവരായിരിക്കും വിന്നറായിട്ട് വരിക എന്നുള്ളത് പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇവർ നിൽക്കുന്നതിൻ്റെ ബാക്ക് സ്ക്രീനിലായിട്ട് നിങ്ങൾക്ക് ഫോട്ടോ കാണാനായിട്ട് പറ്റും. അതായത് മുന്നത്തെ ഗെയിം ഷോയിലൊക്കെ ആരാണോ ജയിച്ചത് അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് ഈ ഒരു സ്ക്രീനിൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുക. അവരുടെ ഫോട്ടോയാണ് കാണാനായിട്ട് സാധിക്കുക. പിന്നീട് ആങ്കർ പറയുന്നുണ്ടായിരുന്നു, അതായത് ഇവർ രണ്ടുപേരും നല്ല വാശിയോടെയാണ് മത്സരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇവർ കാല് കുത്തുമെന്ന് തോന്നുന്നില്ല, അല്ലെങ്കിൽ കൈ താഴെ ഇടുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് ഇവർ രണ്ടുപേരെയും സൈഡിലോട്ട് മാറ്റി നിർത്തിയിട്ട് നമുക്ക് വേറെ ഷോയൊക്കെ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത്. അപ്പം അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ കുട്ടിയുടെ കൈ അങ്ങ് താഴെ വന്നു. അപ്പം അവസാനം വരെ കൈ ഉയർത്തി പിടിച്ച് കാല് കുത്താതെ നിന്നത് എൻ്റെ ബ്രദറായിരുന്നു, അതുകൊണ്ട് തന്നെ അവൻ ജയിച്ചു. പിന്നെ ആ ഒരു കുട്ടി അവസാനം വരെ ഇത്ര ആണുങ്ങളുടെ കൂടെ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് മത്സരിച്ചത്. അപ്പോൾ ആ ഒരു കുട്ടീനെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യണം. പിന്നെ ഏതൊരു ഗെയിം ഷോ ആണെങ്കിലും ഒരു വിന്നറെ അല്ലേ ഉള്ളൂ. ഇപ്പം ഇതിനകത്ത് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഇല്ല, അവസാനം വരെ നിൽക്കുന്ന ആരാണോ അവർക്കാണ് പ്രൈസ് കിട്ടുക എന്നുള്ളത് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു പ്രൈസ് എവിടെയാണ് കളക്ട് ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ആങ്കർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. Chungath Jewellery പോയിട്ടാണ് കളക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ കോർഡിനേറ്റർ താഴെ നിൽപ്പുണ്ടായിരുന്നു, പേര് ഡീറ്റെയിൽസ് എല്ലാം അവിടെ കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മത്സരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അവൻ പോയി ആ കോർഡിനേറ്ററിൻ്റെ അടുത്ത് പേര് കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ തൊട്ടടുത്ത ദിവസം ഞാനും അമ്മയും അനിയനും കൂടെയാണ് ഈ ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ട് പോയത്. അപ്പോൾ നമ്മൾ കൊല്ലത്തുള്ള Chungath Jewelleryയിലാണ് പോയത്. നല്ല അടിപൊളി ഗിഫ്റ്റാണ് കിട്ടിയത്. ഗിഫ്റ്റ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? അപ്പം നിങ്ങൾ അപ്പോൾ ഗിഫ്റ്റ് എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് കുറച്ച് പേരൊക്കെ ഗസ് ചെയ്തിട്ടുണ്ടാവും. അതെ, നല്ല അടിപൊളി ഒരു ബാഗാണ് കിട്ടിയത്. നല്ല ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഓഫീസ് ബാഗാണ് കിട്ടിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. Thank you.